ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഒരു വിശപ്പൊക്കെ വരുമല്ലോ, എന്തെങ്കിലും കഴിക്കണമെന്നൊരു തോന്നൽ, ചിലപ്പോൾ മധുരമോ അല്ലെങ്കിൽ കുറിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന്. എനിക്കങ്ങനെ ഡയറ്റ് നോക്കുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നൊരു തോന്നൽ വരാറുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഡയറ്റ് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യുന്നവർ നോക്കണം. കാരണം നിങ്ങളുടെ വണ്ണം കുറയാനും നിങ്ങളുടെ വിശപ്പ് മാറാനും നമുക്ക് ക്രേവിങ്സ് ഒക്കെ മാറാനും നമ്മുടെ വയറ് നിറയാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സാലഡാണ് ഇന്നത്തെ റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ട് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഈ റോസ്റ്റഡ് ചന എന്നൊക്കെ പറഞ്ഞ് വാങ്ങാൻ കിട്ടത്തില്ല കടല, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊരു ബൗളിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. കപ്പലണ്ടി തൊലി കളഞ്ഞോ കളയാതെയോ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് മാതളനാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തക്കാളിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുക്കുമ്പറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുക്കുമ്പറും തക്കാളിയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ നമ്മളിത് പച്ചയ്ക്ക് കഴിക്കുന്നുണ്ട്, മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചിട്ട് മാത്രമേ ഇതെടുക്കാവൂ കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് സവാളയും മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് കുറച്ച് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേറ്റവും നല്ലത് വൈറ്റ് പെപ്പർ പൗഡറാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ പെപ്പർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നാരങ്ങാനീരും. ഈ നാരങ്ങാനീര് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഒരു അടിപൊളി സാലഡ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ ക്രേവിങ്സ് മാറ്റാനും വിശപ്പ് മാറ്റാനും വൈകുന്നേരം ഈ സാലഡ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇതിലെ കപ്പലണ്ടിയും കടലയൊക്കെ നമുക്ക് നന്നായിട്ട് നമുക്ക് വയറ് നിറയാൻ നമ്മളെ സഹായിക്കും. പിന്നെ ഞാനിതിൽ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കപ്പലണ്ടിക്കും കടലയ്ക്കൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഉപ്പിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ നിങ്ങൾ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അതിനും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാലഡ്. നിങ്ങൾ ഈ സാലഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. പുതിയ വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.